ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ ഏറ്റവും latest ആയിട്ടുള്ള bathroom fittings, sanitary ഐറ്റംസിനെ കുറിച്ചിട്ടുണ്ട്. അത് എണ്ണായിരം രൂപയുടെ ഈ പ്രോഡക്റ്റിന് എഴുപത് ശതമാനം നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. എത്ര ശതമാനം വരെ അതിന് ഡിസ്കൗണ്ട് ഉണ്ടോ?
ഇത് കോമ്പിനേഷൻ ആണ്, ഡബ്ല്യു ആണ്, മാർബിൾ ആണ്.
ഓ ഓ ലംബോർഗിനിയുടെ ടൈൽ വരെ
ഔട്ട്ഡോർ ഏരിയാസിൽ കൊടുക്കാൻ പറ്റുന്നതാണ്.
ഇതിന് എഴുപത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കും.
അതെ,
നിങ്ങൾക്ക് പതിനായിരം രൂപയുടെ പ്രോഡക്റ്റ് മൂവായിരം രൂപയ്ക്ക് കിട്ടും.
കിട്ടും.
ആറായിരം രൂപയുടെ ഈ പ്രോഡക്റ്റ് എഴുപത് ശതമാനം ഡിസ്കൗണ്ടിൽ കിട്ടും കേട്ടോ.
അതെ, ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫ് വരെ കൊടുക്കാൻ പറ്റും.
ആ ഇവിടെ അത് കോൺട്രാസ്റ്റ് ചെയ്ത് നിങ്ങൾ ആ
കോഫി ഒനിക്സ് ടേബിളായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന.
യെസ്. നമസ്കാരം. നമ്മളൊരു വീട് ചെയ്യുമ്പോഴത്തേക്ക് അതിൽ പ്രധാനപ്പെട്ട ഒരു സംഗതി Interior ആണല്ലേ. അതിൽ തന്നെ പ്രധാനപ്പെട്ടതാണ് നമ്മൾ നമ്മൾ സാധാരണ ബാത്റൂമിലൊക്കെ ഉപയോഗിക്കുന്ന sanitary items, C P fittings. അതൊക്കെ ഡെക്കറിങ്ങിനോട് ചേർന്ന് വരുമ്പോഴത്തേക്കും എത്രമാത്രം വ്യത്യസ്തമാവുന്നു എന്നുള്ളത് നമ്മുടെ തന്നെ പല വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ ഏറ്റവും latest ആയിട്ടുള്ള bathroom fittings, sanitary ഐറ്റംസിനെ കുറിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ നിൽക്കുന്നത് എറണാകുളത്തുള്ള Ambiente. അത് യഥാർത്ഥത്തിൽ നമുക്കിവിടെ കിട്ടുന്ന പ്രൊഡക്റ്റുകളെല്ലാം തന്നെ വളരെ പ്രീമിയം ആയിട്ടുള്ള അല്ലെങ്കിൽ വെളിയിൽ നിന്നൊക്കെ വരുന്ന ഇറ്റാലിയൻ അതുപോലെ ജർമ്മൻ പ്രൊഡക്റ്റുകളാണ്. അത് സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന രീതിയിൽ പ്രീമിയം പ്രോഡക്റ്റ് വളരെ വിലക്കുറവിൽ ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഇയർ എൻഡിങ്, അതായത് ഫിനാൻഷ്യൽ ഇയർ എൻഡിങ് ആയതുകൊണ്ട് തന്നെ എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നുണ്ട് എന്നാണ് ഈ ഒരു വീഡിയോയുടെയും ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെയും പ്രത്യേകത. ഈ പറയുന്ന മാർച്ച് മാസം അവസാനം വരെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഇവിടുത്തെ വിശേഷങ്ങളാണ്. ട്വന്റി ഫോറിലെ ഏറ്റവും പുതിയ കളക്ഷൻസ് ആണ്, അതിൻ്റെ പ്രൈസുമാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്ത്യയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിരുന്നു, ഇവിടെ ഓരോ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിരിക്കുന്ന പോലും ആ ഒരു Interior ഡെക്കോറുമായിട്ട് അതിൻ്റെ ഒരു ഇത് കീപ്പ് ചെയ്തുകൊണ്ടാണ് അല്ലേ ദർശന?
അതെ, ഹായ് സർ.
എനിക്ക് കാര്യങ്ങൾ പറഞ്ഞിരുന്ന ദർശനയാണ്. പക്ഷേ നമുക്ക് നമുക്ക് നേരെ പോയിന്റിലേക്ക് വരാം. കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണ് നമ്മുടെ?
നമ്മൾക്കിത് ചക്കരപ്പറമ്പ് ജംഗ്ഷനിൽ തന്നെയാണ് എക്സാക്ട് വരുന്നത്. ഹോളിഡേ ഇൻ ഹോട്ടലിൻ്റെ അടുത്തായിട്ടാണ് ഇനി ലാൻഡ് മാർക്ക്.
യെസ്, എന്ന് സ്റ്റാർട്ട് ചെയ്തു നമ്മൾ
നമ്മൾ ഏകദേശം ട്വൻറ്റി ട്വൻറ്റി ടു ഓൺവേർഡ്സ് ഇവിടെ നമ്മൾ എക്സിസ്റ്റ് ചെയ്യും.
എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറയായിരുന്നേ, സാധാരണ പ്രീമിയം റേഞ്ച് പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് നമ്മുടെ ഷോപ്പിൽ കയറാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ
പക്ഷേ ഇതിനകത്ത് ഒറ്റ കാര്യം, നിങ്ങൾക്ക് സെവൻറ്റി പെർസെൻറ്റേജ് വരെ ഓഫർ കിട്ടും. അപ് ടു സെവൻറ്റി പെർസെൻറ്റേജ് വരെയുള്ള ഓഫർ പ്രീമിയം പ്രോഡക്റ്റാണ് നമ്മളിവിടെ സെല്ല് ചെയ്യുന്നത്.
അതെ
അങ്ങനെ തന്നെയല്ലേ? നമുക്ക് ഇതിൽ നിന്ന് തുടങ്ങാം. ഇത് ഇതൊക്കെ നമ്മുടെ വാഷ് ബേസിനിൽ വരുന്ന പ്രൊഡക്റ്റുകളല്ലേ?
അതെ, ടേബിൾ ടോപ്പ് ബേസിൻസ് ആണ് വരുന്നത്.
ഓക്കെ. ഈ നോർമലി വരുമ്പോഴത്തേക്കും നമുക്കിവിടെ കിട്ടുന്ന പ്രൊഡക്റ്റുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഡെക്കറിങ്ങിന് ഒരുപാട് അല്ലെങ്കിൽ ഡിസൈനിന് ഒരുപാട് വ്യത്യസ്തതകൾ കൊടുത്തിട്ടുണ്ട് അല്ലേ?
വ്യത്യസ്തതകളുണ്ട്.
കളേഴ്സും നിങ്ങളിപ്പോൾ കാണുന്ന പോലെ ബ്ലാക്ക്, അതുപോലെ ഗ്രേ കളറ്, വൈറ്റ് കളറ്, ദാ ഇതൊക്കെ നോക്കൊരു ഇതിനൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ടാവും?
ഏകദേശം ഒരു എം ആർ പി പ്രൈസ് ഒരു എയ്റ്റ് തൗസൻഡ് ആ റേഞ്ചിലാണ് വരുന്നത്.
ഡിസ്കൗണ്ട് ഉണ്ടോ?
അതെ, ഉണ്ട്. നമുക്കിപ്പോൾ ഒരു ഇയർ എൻഡിങ് സെയിൽ നടക്കുന്നുണ്ട്.
യെസ്,
അപ്പോൾ ഏകദേശം ഒരു up to seventy percent off വരെ നമ്മൾ പ്രൊഡക്ട്സിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇതിന് കൊടുക്കാം.
ഉണ്ട്.
ഓ, എണ്ണായിരം രൂപയുടെ ഈ പ്രോഡക്റ്റിന് എഴുപത് ശതമാനം നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. ഇതിൽ എല്ലാ പ്രോഡക്റ്റിനും എഴുപതല്ല, പക്ഷെ
ആ ഡിപ്പെൻഡ്സ് ഓൺ മോഡൽസ് വ്യത്യാസം ഉണ്ടാവും.
മോഡൽസിനനുസരിച്ചാണ് വ്യത്യാസം വരിക.
അതെ,
ഇങ്ങനെ ഒരുപാട് ഡിസൈൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ഓ, ഇതിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെ ഒരു ഡിസ്കൗണ്ട് കൊടുക്കാനുണ്ടോ? ഇപ്പോൾ ഈ പ്രോഡക്റ്റ് ഇതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒന്ന് പറയാനുണ്ടോ?
ഇതിന് ഏകദേശം എം ആർ പി പ്രൈസ് വരുവാണെങ്കിൽ ഒരു തേർട്ടീൻ തൗസൻഡ് റേഞ്ചാണ് വരുന്നത്.
ഓക്കെ,
ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്, പേസ്റ്റൽ ഷെയ്ഡിൽ തന്നെ.
യെസ് യെസ്. എത്ര ശതമാനം വരെ അതിന് ഡിസ്കൗണ്ട് ഉണ്ടോ?
ഇതിന് അപ് ടു ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് വരെയൊക്കെ നമുക്ക് ഓഫർ റേറ്റ്സ് കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും. കളേഴ്സിനനുസരിച്ച് എനിക്ക് തോന്നുന്ന അതിൻ്റെ ഡിഫറൻസ് ഉണ്ടാവും,
ആ ഡിഫറൻസ് ഉണ്ടാവും. ഓൾമോസ്റ്റ് ഈ കളർ റേഞ്ചസ് എല്ലാം തന്നെ നമുക്ക് ഈ ഒരു പറഞ്ഞ ഡിസ്കൗണ്ട് റേറ്റ് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഇവരുടെ മറ്റേ ഇതെനിക്ക് തോന്നുന്നു ഒരു പുതിയ മോഡലാണെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ അതെ, ഇത് നമുക്ക് ഇമ്പോർട്ടഡ് കാറ്റഗറി ആണ്.
ഓ ഓക്കെ.
പ്യൂർലി ഇറ്റാലിയൻ സീരീസ് ആണ് വരുന്നത്.
ബാത്റൂമൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോസ് തന്നെ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും കളർ പാലറ്റി, അപ്പോൾ അതിനോട് ചേർന്നൊരു കളർ നമുക്കിവിടെ അവൈലബിൾ ആണ്,
അതെ, അവൈലബിൾ ആണ്. കോമ്പിനേഷൻ ആണ്, ഡബ്ല്യു സി പ്ലസ് വാഷ് ബേസിനായിട്ട് തന്നെ വരുന്ന കോമ്പിനേഷൻസ് ആണ്.
കോമ്പിനേഷനാണ്. ഇവിടെ ഒരു ഷവർ, കെറ്റിൽ ഷവർ വരെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പ്രത്യേകം എടുത്ത് കാണിച്ചു തരാം. അതിനോട് ചേർന്ന് വരേണ്ടതാണ് നമ്മുടെ ഷവേഴ്സ്. ഇതിലും നമുക്ക് ഈ ഒരു രീതിയിലുള്ള ഷവേഴ്സിന് ഒരുപാട് ഡിഫറെൻറ്റ് വെറൈറ്റീസ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഡിസ്കൗണ്ടിൽ വരുന്ന പ്രൊഡക്റ്റ് ആണോ?
അതെ അതെ, നമുക്ക് ഓഫർ റേറ്റ്സിൽ വരുന്ന പ്രോഡക്ട്സ് തന്നെയാണ്.
ഓഫർ റേറ്റിൽ വരുന്നത്. അതൊക്കെ എത്ര എത്ര നമ്മൾ കൊടുക്കുന്നുണ്ടാവും? എനിക്ക് സ്റ്റാർട്ടിങ് പറഞ്ഞാൽ മതി. അതിൻ്റെയൊക്കെ വരുമ്പോൾ സ്റ്റാർട്ടിങ് പ്രൈസ് എത്ര?
ഇതിന് പ്രൈസ് റേഞ്ച് വരുമ്പോൾ ഒരു സെവൻറ്റി തൗസൻഡ് ആ റേഞ്ചിലൊക്കെയാണ് എൻറ്റയർ സെറ്റിന് വരുന്നത്.
ഓക്കെ.
അത് ഹൊറിസോണ്ടൽ ആൻഡ് വേർട്ടിക്കൽ ഡിസൈനിൽ വരുന്നുണ്ട് ഡൈവേർട്ടേഴ്സ്.
ഓ ഓ ഓ
അപ്പോൾ അതനുസരിച്ചിട്ട് പ്രൈസിലും ചെറിയ വേരിയേഷൻസ് വരും.
വേരിയേഷൻസ് വരാം. ഡിസ്കൗണ്ട് ഈ പറഞ്ഞതുപോലെ എത്ര വരെ നമുക്ക് ഇതിനൊക്കെ വരുന്നുണ്ട് സാധാരണഗതിയിൽ?
നമുക്ക് മാക്സിമം ഒരു അപ് ടു ഫിഫ്റ്റി പെർസെൻ്റ് ഒക്കെ തന്നെ നമുക്ക് പോകാൻ പറ്റും.
ചുരുക്കം പറഞ്ഞാൽ ഇപ്പം ഇവിടെ നടക്കുന്ന ഡിസ്കൗണ്ട് സെയിൽ എല്ലാത്തിനും ഉണ്ട്.
എല്ലാത്തിനും ആപ്ലിക്കബിൾ ആണ്.
അത് എനിക്ക് തോന്നുന്നു ഓരോ ബ്രാൻഡ് അനുസരിച്ച് ഡിസൈൻ അനുസരിച്ചൊക്കെയാണ് അതിൻ്റെ റേറ്റ് വ്യത്യാസം വരുന്നതെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ, റേറ്റ് വ്യത്യാസം വരുന്നത്.
ദാ ഇവിടെയും കാണാൻ സാധിക്കും. ഇതിലും ഇതാ ഇവിടെ കൊടുത്തിരിക്കുന്നതാണെങ്കിൽ പോലും ഇതൊക്കെ സ്റ്റോൺ സ്റ്റോൺ ആണോ അതോ ക്വാർട്സ് ആണല്ലേ?
മെറ്റീരിയൽ ക്വാഡ്സ് ആണ് വരുന്നത്, ക്വാഡ്സ് ബേസ്ഡ് ആണ്.
യെസ്, ക്വാർട്സിൻ്റെ തന്നെ കുറേയേറെ സംഗതികൾ ഇവരിവിടെ സാമ്പിൾ വെച്ചിട്ടുണ്ട്. ഇത് ക്വാർട്സ് ബേസ്ഡ് മെറ്റീരിയലാണ്.
അതെ,
ഇവിടെ ഇരിക്കുന്ന മുഴുവൻ അങ്ങനെ തന്നെ അതോ?
ഇല്ല, ഇത് നാച്ചുറൽ സ്റ്റോണിൽ വരുന്നതാണ്, മാർബിൾ ആണ്.
ഓ ഓ മാർബിളാണ്.
ആ,
യാ, അടുത്തതും എനിക്ക് തോന്നുന്ന ക്വാർട്സ് ആണെന്ന് വരും.
അത് ക്വാഡ്സ് തന്നെയാണ്.
ക്വാർട്സ് റെസിനാണ് പ്രോഡക്റ്റ്. ഫ്രീ സ്റ്റാൻഡിങ് വാഷ് ബേസിന് ഇവിടെ കൊടുത്തിരിക്കുന്നു. മാറ്റ് ഫിനിഷ് അതിൻ്റെ തന്നെ ഡബ്ല്യു സിയും കൊടുത്ത് ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റ്. അത് നേരെ ഇതാ ഇങ്ങോട്ട് കൺവെർട്ട് ചെയ്ത് കഴിഞ്ഞാലുള്ളത് ഗ്ലോസിയാണ്. വരുന്ന കളറിൽ നമ്മൾ സാധാരണ വരുന്ന കളറിനേക്കാൾ ടിൻഡർ കളേഴ്സാണ് ഇവർ യൂസ് ചെയ്യുന്നതെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ അതെ അതെ, ഇതിപ്പോൾ പ്യൂർലി ഒരു പേസ്റ്റലാണ്, എൻറ്റയർലി ഡിഫറെൻറ്റ് ഒരു കോമ്പിനേഷനാണ് ഇത് വരുന്നത്.
നമ്മൾ നോർമലി ഉള്ള കളർ യെസ് ഫുള്ളായിട്ട് വിത്ത് മിറർ.
വിത്ത് മിറർ ആയിട്ടാണ്.
മിററിൻ്റെ തന്നെ നമുക്ക് ഡിഫറെൻറ്റ് ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലേ നിങ്ങളുടെ ഇവിടെ?
ഉണ്ട് ഉണ്ട്,
ഈ ലംബോർഗിനിയുടെ ടൈൽ വരെ.
ടൈൽസിൻ്റെ ഉണ്ട്. ടോണിനോ ലംബോർഗിനി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ടൈൽസ് ആണ്.
യാ, ലംബോർഗിനിയുടെ കാറ് മാത്രമായിരിക്കും ആൾക്കാർക്ക് പൊതുവെ ഫെമിലിയർ ആയിട്ടുള്ളത്.
അതെ,
ഇവിടെ അതിൻ്റെ ടൈൽസ് വരെ അവൈലബിൾ ആണ്. അത് കാണിച്ചു തരാം കേട്ടോ. ലംബോർഗിനി ദാ.
നമ്മളിപ്പോൾ ഈ മോക്കപ്പിൽ ലംബോർഗിനിയുടെ കൊടുത്തേക്കുന്ന അതിൽ light dark and highlight tiles വരുന്നുണ്ട്.
യെസ്, ഇത് ശരിക്കും ആൾക്കാർക്ക് സംശയം തോന്നിക്കും ലംബോർഗിനിയുടെ ടൈൽ തന്നെ.
അതെ,
ഇവിടെ ഒന്ന് നോക്കാം കേട്ടോ. ടച്ച് ചെയ്തിട്ട് ഞാനൊരു എക്സ്പീരിയൻസ് പറയാമേ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ എന്താ പറയുക, വളരെ സ്മൂത്ത് ആയിട്ടുള്ളൊരു പ്രതലമല്ല, ഒരു പ്ലെയിൻ സർഫസ്, അതിൽ തന്നെ ഒരു റഫ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. ഒരു കുറ്റി താടി അതിൽ തൊടുന്നത് പോലെ ഒരു ഫീലിംഗാണ്.
ഒരു മാറ്റിഷ് സർഫസ് ആണ്.
അതെ, ഇതൊരു ത്രീ ഡി ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഫീലിംഗ് മാത്രമാണ് ആ ത്രീ ഡി ഫീലിംഗ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് അങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. ഒരു bathroom മോക്കപ്പ് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ആ മോക്കപ്പ് സെറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മൾ.
അത് ഫ്ലോറായിട്ടും അതുപോലെ തന്നെ അതിൻ്റെ ആ കളർ പാലറ്റ് ചെയ്തുകൊണ്ട് വോളിലും കൊടുത്തിരിക്കുന്നു.
വോളും നമ്മൾ
ദാ അടുത്ത പ്രോഡക്റ്റ് വൈറ്റ് കളർ, അതിനോട് കോൺട്രാസ്റ്റ് ചെയ്തിട്ടുള്ള വൈറ്റാണ് ഇവിടെ മോക്ക് ചെയ്തിരിക്കുന്നത്.
വൈറ്റ് ആണ് ഇവിടെ കൊടുത്തത്. കാരണം ഗ്രേ ആൻഡ് വൈറ്റ് ഒരു നല്ലൊരു കോമ്പിനേഷൻ വരുന്നതാണ്.
അതെ, ഇതിൽ തന്നെ അടുത്ത ഒരു വെറൈറ്റി സാധനം കാണിച്ചു തരാമേ. ഷവേഴ്സേ, നമ്മൾ പലയിടത്തും പറഞ്ഞും കാണിച്ചും ഒക്കെ ചെയ്തിട്ടുള്ള സാധനമാണ് ഷവേഴ്സ്.
അതെ,
അതിൽ ഷവേഴ്സിൻ്റെ പല സംഗതികൾ നമുക്ക് ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കാണിച്ചു കൊടുക്കാമോ?
ആ ഡെഫിനറ്റ്ലി.
ഏതൊക്കെയാണെന്നുള്ളതൊന്ന് ഒന്ന് ഇത് ചെയ്തേ.
ഇത് നമ്മൾക്ക് സ്പായാണ് ശരിക്കും വരുന്നത്, വിത്ത് ക്രോമോതെറാപ്പി വരുന്നതാണ്.
ഓ yes yes yes
നാല് types of functions ഈ ഒരു ഷവർ ഹെഡിൽ വരുന്നുണ്ട്.
ഓക്കെ
ഓക്കെ, ഞാൻ ഇൻഡിവിജ്വലി ഓരോ ഫങ്ഷൻസും കാണിച്ചു തരാം.
ഓക്കെ
ഇത് വരുമ്പോൾ ഒരു കേർട്ടൻ ഫ്ലോ എന്ന് പറയുന്ന ടൈപ്പാണ്.
ഓ
ഇതിന്റെ കൂടെ നമുക്ക് റെയിൻ ഷവർ വരുന്നുണ്ട്.
ആ മിക്സ് ചെയ്യാം.
അപ്പോൾ രണ്ട് ഫങ്ഷൻസ് ഇപ്പോൾ ആയിട്ടുണ്ട്.
ഓ
The next one എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാസ്കേഡ് ഫ്ലോ ആണ്.
Yes yes yes
Then spray ആണ്. ഇങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് ഈ ഒരു ഷവർ ഹെഡിൽ നമുക്ക് വരുന്നത്.
ഓ ഓക്കെ, ഷവറിൽ വരുന്നത് അല്ലേ?
അത് നമുക്ക് ഇൻഡിവിജ്വലി ഓരോ ഫങ്ഷൻസും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഡൈവേർട്ടർ യൂണിറ്റ് ആണ് കൊടുത്തത്.
ഓ, ഏതും ഉപയോഗിക്കാം, ഒരുമിച്ച് ഉപയോഗിക്കാം.
ഒരുമിച്ച് ഉപയോഗിക്കുക.
യെസ്. ഇനി ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ നിന്നാണ് വളർന്നതൊക്കെ. അപ്പോൾ ഈ കിണറ്റിൽ നിന്ന് കോരി കിണറ്റിങ്കര നിന്ന് കുളിക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു വളരെ ചെറുപ്പത്തിൽ.
ആ ഓക്കെ, ഇവിടെയുണ്ട്.
ഇതാ അതിനുള്ള ഐറ്റം ഇവിടെ ഉണ്ട്, ഒന്ന് കാണിച്ചേ.
ഇത് നമുക്ക് ഔട്ട്ഡോർ ഏരിയാസിൽ കൊടുക്കാൻ പറ്റുന്നതാണ്, എസ്പെഷ്യലി പൂൾ സൈഡിലൊക്കെ.
ഓ ആ അടിപൊളി.
ഇപ്പോൾ പൂൾ സ്വിമ്മിങ് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് വന്നിട്ട് ഷവർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്.
ശരിക്കും ബക്കറ്റ്.
ബക്കറ്റ് അത് തന്നെ നമ്മുടെ പണ്ടത്തെ ആ ഒരു
ഡബ്ല്യു സി നോക്കുമ്പോഴത്തേക്ക് ആൾക്കാർ ഏറ്റവും കൂടുതൽ നെസസറി ആയിട്ടുള്ളത് മസ്റ്റായിട്ടുള്ള സാധനമാണ് ഡബ്ല്യു സി.
ഡബ്ല്യു സി.
അതിപ്പോൾ ഏത് യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ബ്രാൻഡ് യൂസ് ചെയ്യുമ്പോഴത്തേക്കുള്ള സംഗതികളൊക്കെ ആൾക്കാർ ചോദിച്ചേക്കാം.
അതെ
ഈ ഡബ്ല്യു സി നമ്മൾ ശരിക്കും പറഞ്ഞാൽ സെവൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കൊടുക്കുന്നതാണോ?
അതെ, നമുക്ക് അപ് ടു സെവൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ വരുന്നത്.
യെസ്. അപ്പോൾ ഒരു ഞാനിതാ ഇതിൻ്റെ ഇതെനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ ഇവിടെ ഉള്ളൊരു മെയിൻ ബ്രാൻഡിൻ്റെ ഡിറ്റോയാണ്.
അതെ,
ഇന്നിപ്പോൾ ഇന്ത്യയിൽ വിൽക്കുന്ന ഏറ്റവും ടോപ്പ് ബ്രാൻഡുകളിൽ ഒന്നിൻ്റെ ഡിറ്റോ ആണിത്. ഇത് എത്ര റേറ്റ് വരുന്നുണ്ട്?
ഇത് ഏകദേശം എം ആർ പി പ്രൈസ് നോക്കുവാണെങ്കിൽ ഒരു നയൻറ്റീൻ തൗസൻഡ് ആണ് എം ആർ പി വരുന്നത്.
എം ആർ പി എനിക്കറിയണം. അതായത് പത്തൊൻപതിനായിരം രൂപ.
പത്തൊൻപതിനായിരം രൂപയാണ് വരുന്നത്.
ഇതിന് എഴുപത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കും.
അതെ,
യെസ്. ചുരുക്കം പറഞ്ഞാൽ നിങ്ങൾക്ക് പതിനായിരം രൂപയുടെ പ്രോഡക്റ്റ് മൂവായിരം രൂപയ്ക്ക് കിട്ടും എന്ന് പറഞ്ഞതുപോലെ ഈ ഇരിക്കുന്ന പ്രോഡക്റ്റ് ഓരോന്നും നമുക്ക് സെവൻറ്റി പെർസെൻറ്റ് ആയിരിക്കും.
കിട്ടും. ഓരോന്നും M R P price different ആയിരിക്കും ഓരോ പ്രോഡക്ട്സിനും, പക്ഷേ ഡിസ്കൗണ്ട് നമുക്ക് up to seventy percentage കൊടുക്കാം.
ആ ആ seventy. ഇതിനോ?
ഇത് സെമി പെഡസ്റ്റൽ വാഷ് ബേസിൻസ് ആണ്, to piece wash basins.
Okay
ഇതും ആ ഒരു സെയിം കാറ്റഗറിയിൽ തന്നെ വരുന്നതാണ്.
വരുന്നതാണ്. എത്ര റേറ്റ് വരുന്നുണ്ട് ഏകദേശം? ഇതിൻ്റെ റേറ്റ് എനിക്ക് അറിഞ്ഞാൽ മതി.
എം ആർ പി ആണെങ്കിൽ ഒരു സിക്സ് തൗസൻഡ് റേഞ്ച് ആണ് വരുന്നത്.
അതിന് എത്ര ശതമാനം discount കൊടുക്കും?
സെവൻറ്റി അപ് ടു സെവൻറ്റി തന്നെ. ഈ റണ്ണിങ് സെയിലിന് നമ്മൾ സ്കീം ചെയ്തിട്ടുണ്ട്.
ഓ, ഇത് ആറായിരം രൂപയുടെ സാധനം എഴുപത്, യെസ്, ആറായിരം രൂപയുടെ ഈ പ്രോഡക്റ്റ് എഴുപത് ശതമാനം ഡിസ്കൗണ്ടിൽ കിട്ടും കേട്ടോ. ഇതിൻ്റെ ഈ പറഞ്ഞതുപോലെയാണോ
സെയിം കാറ്റഗറിയിൽ തന്നെ വരുന്നതാണ്, ഡിസ്കൗണ്ട് വരുന്നത് തന്നെയാണ് Seventy percentage.
ഓ ഡിസ്കൗണ്ട് വരുന്നത്? സെവൻറ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് കൊടുക്കാം. Yes, ഇതിൻ്റെ ഇതിൻ്റെ റേറ്റ് ഒന്ന് എനിക്ക് പറഞ്ഞുതരാമോ?
അതിന് എയ്റ്റീൻ തൗസൻഡ് വരുന്നുണ്ട് എം ആർ പി പ്രൈസ്, പതിനെട്ടായിരം.
പതിനെട്ടായിരം രൂപ. ഇതിൽ നിന്ന് എഴുപത് ശതമാനം ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ഇവർ ഈ ഒരു പർട്ടിക്കുലർ പ്രൊഡക്റ്റിന് തരും. ഇവിടെ ഇരിക്കുന്ന ഓരോന്നിനും അത് തന്നെ വരിക.
ഓരോ പ്രോഡക്റ്റിനും ആപ്ലിക്കബിൾ ആണ്.
അടുത്തത് ഇതിൻ്റെ റേറ്റ് ഒന്ന് പറഞ്ഞുതരാമോ?
ഇതിന് ഏകദേശം എയ്റ്റീൻ തൗസൻഡ് റേഞ്ചാണ് വരുന്നത്.
ഓ, അതിൽ തന്നെ നമുക്ക് seventy percentage discount കൊടുക്കാം.
seventy percentage ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും ക്ലയൻറ്റിന്.
നിങ്ങൾ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് ബ്രാൻഡുമായിട്ട് കമ്പയർ ചെയ്തോ, എന്നിട്ട് ഇതിൻ്റെ റേറ്റ് എടുത്തോ, വാങ്ങിക്കാൻ പറ്റും.
അതെ, ശരിയാണ്.
ശരിയല്ലേ? ഇത് എടുത്തു പറയാം, ഈ മാസം മാർച്ച് മാസം അവസാനം വരെ ഉണ്ടാവുകയുള്ളൂ.
ആ ഇയർ എൻഡിങ് സെയിലിനുള്ള സ്കീമാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്.
യെസ്, അതാണ് ഇവരിട്ടിരിക്കുന്നത്. ഇടയ്ക്ക് നമ്മളൊന്ന് പറഞ്ഞു തരുന്ന റസിൻ്റെ പ്രൊഡക്റ്റുകൾ.
അതെ,
യെസ്, റസിൻ്റെ പ്രൊഡക്റ്റുകൾ എടുത്തു പറയേണ്ട സാധനം ഇതാണ് ഒന്ന്, ഇതാണ് രണ്ട്. എനിക്കൊന്ന് ഇവിടെ ധാരാളം സ്റ്റോക്ക് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉണ്ടാവും. നമുക്ക് താഴത്ത് നമ്മൾ ഫ്രീ സ്റ്റാൻഡിങ് ആയിട്ട് വരുന്ന കാറ്റഗറിയാണ് കണ്ടത്.
അതെ,
ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ടേബിൾ ടോപ്പിൽ വരുന്ന ഓപ്ഷനാണ്
അതാ ഇവിടെയും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ എനിക്കറിയാം, ഒരു മെയിൻ ഒരു വേൾഡിലെ ഒരു ടോപ്പ് ബ്രാൻഡ് പ്രൊഡക്റ്റ് എനിക്കറിയാം. ടെൻ ലാക്ക് റുപ്പീസിന് വിൽക്കുന്ന പ്രൊഡക്റ്റ് ആണെന്ന് എനിക്കറിയാം.
വിൽക്കുന്നത്.
അങ്ങനെയുള്ള സ്ഥലത്താണ് നമുക്കിത് അതിൻ്റെ എനിക്ക് തോന്നുന്നു ഒരു അഞ്ചിലൊന്ന് വിലയ്ക്ക് ഇത് കൊടുക്കാൻ പറ്റുമല്ലേ?
കൊടുക്കാൻ പറ്റും ഡെഫിനറ്റ്ലി.
യെസ്. ദർശനം, ഇതിനകത്ത് നമുക്കിപ്പോൾ sanitary fittings ഒക്കെ വരുമ്പോഴത്തേക്ക് നോർമലി എത്രയൊക്കെയാണ് വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ വരിക
നമുക്ക് sanitaryweres ആൻഡ് ഫിറ്റിങ്സിന് ടെൻ ഇയേഴ്സ് ആണ് പ്രൊഡക്റ്റ് വാറണ്ടി വരുന്നത്.
വരുന്നത്?
പിന്നെ കളർ ഫിനിഷ് ഫോസറ്റിന് വരുമ്പോൾ പി വി ഡി കോട്ടിങ്ങിന് നമ്മൾ five years colour warranty provide ചെയ്യുന്നുണ്ട്.
Okay, P V D coating എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു.
സ്റ്റാൻഡേർഡായിട്ട് ആ ഒരു ഇതാണ് നമ്മൾ കൊടുക്കുന്നത് വാറണ്ടി പീരീഡ്.
യെസ് യെസ്. ദാ ഇതിൽ ഇപ്പോൾ നമ്മളുടെ മിക്സേഴ്സൊക്കെ ഒരു ട്രെൻഡായിട്ട് വന്നുകൊണ്ടിരിക്കുക.
അതെ,
എനിക്ക് തോന്നുന്നു നിങ്ങൾ അതിന് മുൻപേ ഈ സാധനം ഇവിടെ നിന്ന് ഇറക്കിയിട്ടുണ്ടല്ലേ?
ആ
അതിൽ തന്നെ ഡിസൈനിലാണ് പ്രധാനപ്പെട്ട, അതായത് നമ്മുടെ ഇവിടെ കിട്ടുന്ന ഡിസൈൻ ഇപ്പോൾ ആർക്കിടെക്ട്സ് ഒക്കെ കൂടുതലും സജസ്റ്റ് ചെയ്യുന്ന സാധനം സ്ലീക്കായിട്ടുള്ള ഡിസൈൻസ്, അതുപോലെ കളേഴ്സ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
അതെ,
പിന്നെ മാറ്റ് കളറ്, അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഈ പിന്നെ സ്റ്റീലിൻ്റെ ബ്രഷ് ഫിനിഷുകളൊക്കെ, അതൊക്കെയാണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
ബ്രഷ് ഫിനിഷ് അവൈലബിൾ ആയിരുന്നു.
ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടെന്നേ?
നമുക്ക് സ്ട്രാറ്റോസിന് മേജറായിട്ട് വരുന്ന colour shades black, brush gold, brush nickel plus black combinations ആണ് എൻറ്റയർ സെറ്റ് ഒരു ബാത്റൂമിൻ്റെ നോക്കുമ്പോൾ വരുന്നത്.
oh ഓക്കെ.
അതിൽ ഇപ്പോൾ ബ്ലാക്ക് ടാപ്സ് ഒക്കെ ആണെങ്കിൽ ഒരു ഷോർട്ട് ബോഡി വരുമ്പോൾ ഒരു seventeen thousand and tall body വരുമ്പോൾ നമുക്കൊരു നയൻറ്റീൻ തൗസൻഡ് റേഞ്ച് ഒക്കെയാണ് എം ആർ പി പ്രൈസസ് വരുന്നത്.
അതിൽ നമുക്ക് ഈ പറഞ്ഞ ഡിസ്കൗണ്ട് അവൈലബിൾ ആപ്ലിക്കബിൾ ആണ്.
ഡിസ്കൗണ്ട് ആപ്ലിക്കബിൾ ആയിട്ട് കൊടുക്കാൻ പറ്റും എല്ലാ പ്രോഡക്ട്സിനും.
അത് നമ്മൾ
ഇപ്പോൾ നമ്മളിവിടെ സെല് ചെയ്യുന്ന എല്ലാ പ്രോഡക്ട്സിനും തന്നെ ഡിസ്കൗണ്ട്സ് ഉണ്ട്.
ഉണ്ട്.
അത് depends on each and every products, അത്രയേ ഉള്ളൂ.
യെസ്, ഇവിടെ ഒരു മോക്കപ്പ് കൊടുത്തിട്ടുണ്ട്. പാലറ്റ് ചെയ്താ കൊടുത്തിരിക്കുന്നത്.
With designer tile with mirrors, അതിനോട് ചേർന്നിട്ടുള്ള W C plus wash base എന്നുള്ള രീതിക്കാണ് ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത്.
Wash basin. നമ്മൾക്ക് വാഷ് ബേസിൻസ് മാത്രമല്ല, ടബ്സും വരുന്നുണ്ട് റെസിനിൽ.
ബാത്ത് വരുന്നുണ്ട്. അതിൽ ഇവിടെ റെസിൻ ഫിനിഷാണ് ഈ കാണുന്ന. റെസിൻ്റെ പ്രോഡക്റ്റ്, റെസിൻ ഫിനിഷ് എന്നല്ല, റെസിനാണ് ഈ മെറ്റീരിയൽ. ചിലപ്പോൾ ഇത് ഗ്ലാസ് ആണെന്ന് ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാവും.
തെറ്റുകാരനെ വരാറുണ്ട്.
പക്ഷേ അങ്ങനെയല്ല, ഗ്ലാസ് അല്ല, പൂർണ്ണമായിട്ട് റെസിൻ.
റെസിനാണ്.
മിറേഴ്സിൽ എന്തൊക്കെയാണ് വെറൈറ്റീസ് നമുക്ക് വരിക?
നമുക്ക് ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന എല്ലാം തന്നെ ടച്ചാണ് മിറേഴ്സ്.
ഓ, ടച്ച് മിറേഴ്സ് ആണ് അല്ലേ ഓൺ
ടച്ച് മിറേഴ്സ് ആണ് വരുന്നത്. വൈറ്റ് ലൈറ്റിലാണ് നമുക്ക് മിറേഴ്സ് വരുന്നത്.
വരുന്നത്? ഓക്കെ
ഇതും നമുക്ക് ഇയർ എൻഡിങ് സെയിലിൻ്റെ ആ ഒരു സ്കീമിൽ വരുന്ന മിറേഴ്സ് ആണ്. അപ് ടു ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫ് വരെയൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ ചെയ്യാൻ പറ്റും. എനിക്ക് ഒരെണ്ണത്തിൻ്റെ റേറ്റ് പറഞ്ഞു തരുമോ? ദാ ഇതിൻ്റെ റേറ്റ്.
ഇതിലെ എല്ലാ ഡിസൈൻസിനും തന്നെ സെവൻ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആണ് എം ആർ പി പ്രൈസ് വരുന്നുള്ളൂ.
ശരി, അതിനകത്തുനിന്ന്
Seventy percent fifty percent off വരെ കൊടുക്കാൻ പറ്റും നമുക്ക്.
ആ അതായത് ഏതാണ്ട് ഏഴായിരത്തി നാനൂറ് രൂപയുടെ സാധനം മൂന്ന് ചില്ല മൂവായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് കിട്ടും. എക്സാക്ട് പ്രൈസ് ആ റേറ്റ് നമുക്ക് കിട്ടും. പിന്നെ ഇതിനൊക്കെ ആ ഒരു ഡിസ്കൗണ്ട് പ്രൈസിൽ തന്നെ വരുന്നല്ലേ?
അതെ അതെ, ഇതെല്ലാം ഈ വാഷ് ബേസിൻസ് എല്ലാം തന്നെ നമുക്ക് ആ ഒരു സെഗ്മെന്റിൽ വരുന്നതാണ്.
വരുന്നതാണ്. ഇതിൽ നമുക്ക് ഓരോന്നിൻ്റെയും പ്രൈസ് എടുത്ത് പറയുക എന്നുള്ളത് പോസിബിൾ അല്ല.
അല്ല
എനിക്ക് ഇരുപത് മിനിറ്റ് പോരാതെ വരും
അല്ല നമുക്ക് വൈറ്റ് കളക്ഷൻസിന്റെ വാഷ് ബേസിൻസ് ടേബിൾ ടോപ്സ് വരുമ്പോൾ ഒരു ഫൈവ് തൗസൻഡ് ടു ടെൻ തൗസൻഡിനുള്ളിലാണ് എം ആർ പി പ്രൈസസ് വരുന്നുള്ളൂ ഇപ്പോൾ ഈ ഇയർ എൻഡിങ് സെയിലിൽ വരുന്ന കാറ്റഗറീസിന്.
വരുന്നത്. ഓക്കെ, ഓ ഓ ഓ
അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഈ പറഞ്ഞ പോലെ up to fifty percent off നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും. ദാ ഇവിടെയും നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ ആ പൈപ്സ്, പിന്നെ അതുപോലെ നമ്മുടെ ആക്സറീസ് അല്ലേ,
ആക്സറീസ് ഇത് മെയിൻലി കിച്ചൺ ഫോസറ്റ്സ് ആണ് എല്ലാം.
കിച്ചൺ ഫോസറ്റ്സ് വരുന്നു. അത് ഇപ്പം നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന, നേരത്തെ വെളിയിലുള്ള റെസ്റ്റോറൻറ്റുകളിലൊക്കെ ധാരാളമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രൊഡക്റ്റ്. പിന്നെ അതാ ഇവിടെ ആക്സറീസ് കൊടുത്തിട്ടുണ്ട്. ഇത് കൊള്ളാം. ഇത് കാണുമ്പോഴത്തേക്കും പെട്ടെന്ന് ഓർമ്മ വരും, നമ്മളിവിടെ ഡെക്കോർ ഐറ്റമായിട്ട് ആയിട്ട് ഇവിടെ നമ്മുടെ ലൈറ്റുകൾ യൂസ് ചെയ്യുന്നൊരു സംവിധാനമുണ്ട്. അവിടെ യൂസ് ചെയ്യുന്ന ആ ഒരു Tripod സ്റ്റൈല് സ്റ്റാൻഡിയാണ് നിങ്ങൾ ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്.
അത് ആക്ച്വലി നമ്മൾ ഡിസ്പ്ലേ ആ ഒരു പർപ്പസിന് വേണ്ടി ചെയ്തതാണ്. പക്ഷേ ഇത് കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് ഒത്തിരി ആർക്കിടെക്ട്സ് ഈ സെയിം തീം ഫോളോ ചെയ്തിട്ടുണ്ട്.
ആൾക്കാർക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും.
ഡിസൈനിൽ ഭയങ്കര ഭയങ്കരമായിട്ട് എൻഹാൻസ് ചെയ്യുന്നൊരു സാധനമാണ്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ആൾക്കാർക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടുന്നത്. അതിനി ഉപയോഗിച്ചില്ല ഡെക്കോറായിട്ട്.
ഡെക്കറായിട്ടാണേലും വയ്ക്കും.
യെസ്, ഇങ്ങോട്ട് വന്നാൽ ബാട്ടപ്സ് ഇവിടെയും കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ,
റേറ്റ് എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് ബാട്ടപ്പിന്? വൈറ്റ് കളറിന്റെ പറഞ്ഞാൽ മതി,
Bath tub ഒരു വൺ ലാക്ക് റേഞ്ചസ് ഓൺവേർഡ്സ് ഒക്കെ ഫ്രീ സ്റ്റാൻഡിങ് ടബ്സ്, അതായത് ഈ ടൈപ്സ് ഓഫ് ടബ്സ് വരുമ്പോൾ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അതിന് ഡിസ്കൗണ്ട് വരുന്നുണ്ടോ?
ഡിസ്കൗണ്ടഡ് പ്രൈസ് ഉണ്ടാവും.
വരുന്നുണ്ട്. യാ,
അത് ഡിപ്പെൻഡ്സ് ഓൺ ബ്രാൻഡ്സ്, ഓരോ ബ്രാൻഡ്സ് മാറുന്ന അനുസരിച്ചിട്ട് വേരി ചെയ്യും.
ഓക്കെ, വേരിയേഷൻ വരാം. നമ്മൾ ബേസിൻസ് പറയുമ്പോഴത്തേക്കും സെറാമിക് മാത്രമല്ല, പറഞ്ഞാട്ടെ.
അല്ല, മെറ്റൽ കാറ്റഗറിയിൽ വരുന്ന ബേസിൻസ് ആണത്.
യെസ് യെസ്
മെറ്റീരിയൽ വരുന്ന ബ്രാസ് ആണ്.
യാ, പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാനാണ് ഞാൻ ഇത് വെച്ച് തട്ടി കാണിച്ചത്. കൈ വെച്ച് തട്ടിക്ക് ഞാൻ സൗണ്ട് കിട്ടില്ല. ഇതും അതുപോലെ ഇതിലോട്ട് വരുമ്പോഴും അങ്ങനെ തന്നെയാണോ?
അതെ, മെറ്റൽ തന്നെയാണ്.
മെറ്റൽ തന്നെയാണ്. യെസ്, മെറ്റലിന്
ഫിനിഷസ് രണ്ടും രണ്ട് ഫിനിഷാണ്, നല്ല ഡിഫറൻസ്.
യെസ്, ഇതിൽ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ നമുക്ക് അവൈലബിൾ അല്ലേ?
സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്നുണ്ട്.
യെസ്, ഇതല്ലേ സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്നത്? സ്റ്റെയിൻലെസ് സ്റ്റീലിൽ തന്നെ ഒരു ബ്ലാക്ക് ഫിനിഷാണ് വരുന്നല്ലേ?
ബ്ലാക്ക് ആണ് വരുന്നത്.
അത്
നമ്മൾ താഴെ പറഞ്ഞ പോലെ ഒരു ഗൺ മെറ്റൽ സിമിലർ ഫിനിഷ് ആണ് വരുന്നത്.
സിമിലർ ഫിനിഷാണ്.
ബ്ലാക്ക് എന്നുള്ള ഒരു കാറ്റഗറിയിൽ പറയാൻ പറ്റില്ല, ഒരു ബ്രഷ്ഡ് ഫിനിഷ് വരുന്നത്.
അതെ അതെ. ഇതിൽ തന്നെ ദാ നമ്മുടെ ഈ റേഡിയോയുടെ ഒക്കെ വോളിയം കൂട്ടുന്നത് പോലെ ഇതിൻ്റെ ടാപ്പ് തിരിക്കുന്നത് കേട്ടോ.
അതെ,
ആ
നമുക്ക് ബാഗ്നോ ഡിസൈൻ്റെ മോഡലാണ്. സ്റ്റീരിയോ എഫ് എന്ന് പറഞ്ഞ അവരെ പുതിയ ലോഞ്ച് വന്നതാണ്.
അങ്ങനെ തന്നെ സ്റ്റീരിയോ എന്നാണ് എൻ്റെ പേരും.
സ്റ്റീരിയോ എന്നാണ്, സ്റ്റീരിയോ എഫ്
ഇതാ ദേ റേഡിയോ എന്ന് ഞാൻ ചുമ്മാ ഒരു തമാശക്ക് അടിച്ചിട്ടതാണ്, പേര് തന്നെ അങ്ങനെയാണ്.
പറഞ്ഞു
ഇതും ഹോട്ട് ആൻഡ് കോൾഡ് ആ രീതിയിൽ ചെയ്തിരിക്കുന്നു. ഓരോ ഈ ഇതിൻ്റെയൊക്കെ റേറ്റ് ഒക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടെന്നേ വാഷ് ബേസിൻ്റെ കാര്യം ചോദിക്കുന്നത്
ചെയ്തിരിക്കുന്നതാണ്. ഇത് നമുക്ക് ഒരു ഫോർട്ടി തൗസൻഡ് ആ ഒരു റേഞ്ചിലൊക്കെ വരുന്നതാണ്.
വരുന്നുണ്ട്.
പ്യുവർലി പ്രീമിയം സെഗ്മെന്റ് ആണ്. അതുപോലെ തന്നെ ഡിസൈനർ കളക്ഷൻസ് ആണ് മെയിൻലി ഈ ഫ്ലോറിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്.
യെസ്, ഇവിടെ നമുക്കിതൊന്നും കൂടാതെ ഇത് വരുന്നത് ഇതൊരു സെപ്പറേറ്റ് സെഗ്മെൻറ്റാണ്.
സെഗ്മെന്റ് ആണ്. അതായത് മെറ്റീരിയൽസ് നോക്കുവാണെങ്കിൽ ഡിഫറെൻറ്റ് മെറ്റീരിയൽസിൽ ഡിഫറെൻറ്റ് കാറ്റഗറീസിൽ വരുന്ന പ്രോഡക്ട്സ് നമുക്കുണ്ട്.
പറഞ്ഞാട്ടെ.
ഇത് ഫ്രീ സ്റ്റാൻഡിങ്ങിൽ കോൺക്രീറ്റ് മെറ്റീരിയലിൽ വരുന്ന ബേസിനാണ്.
യെസ്, അതായത് കോൺക്രീറ്റ് ഫിനിഷാണ് അതിലിവിടെ ചെയ്ത് വെച്ചിട്ട് ഇതുവഴിയാണ് വെള്ളം ഇറങ്ങിപ്പോകുന്നത്. ടാപ്സ് അതിനായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഏത് വേണം നമുക്ക് യൂസ് ചെയ്യാം. അടുത്തത് വരുമ്പോഴോ
നമ്മൾ താഴെ കണ്ട പോലെ തന്നെ നാച്ചുറൽ സ്റ്റോൺ മാർബിളിൽ വരുന്ന ബേസിനാണ്
ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ അവരവരുടെ സംഗതി ചെയ്തു വെച്ചിരിക്കുക.
ചെയ്തു വെച്ചിരിക്കുന്നതാണ്.
ഗബ്രിറ്റിൻ്റെ ഇവിടെ ഫുള്ളായിട്ടുള്ള ഫുൾ ഫ്രെയിമും കൊടുത്തിട്ടുണ്ട്, ഹാഫ് ഫ്രെയിമും കൊടുത്തിട്ടുണ്ട്.
ഹാഫ് ഫ്രെയിം കൊടുത്തിട്ടുണ്ട്.
ഹാഫ് ഫ്രെയിം ആകുമ്പോഴത്തേക്കും കുറച്ച് ബഡ്ജറ്റ് കുറയും, ഫുൾ ഫ്രെയിം ആകുമ്പോഴത്തേക്കും ആ ഒരു ബഡ്ജറ്റ് കൂടെ വരും.
ബഡ്ജറ്റ് വ്യത്യാസം
എനിക്ക് തോന്നുന്നു ഒരു സാധാ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഒരു ഹാഫ് ഫ്രെയിമൊക്കെ ധാരാളമാണ്,
മതിയാവും. നോർമൽ കോൺക്രീറ്റ് വാൾ ആണെങ്കിൽ ഹാഫ് ഫ്രെയിം ടാങ്ക്സിൻ്റെ ആവശ്യം വരുള്ളൂ.
ധാരാളമല്ലേ ഉള്ളൂ.
വി ബോർഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലാണ് ഫുൾ ഫ്രെയിം ആവശ്യം.
യെസ്, ഒന്നുകൂടെ സ്ട്രെങ്തൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫുൾ ഫ്രെയിം കൊടുക്കുക, അല്ലേ ഹാഫ് ഫ്രെയിമിലോട്ട് വരിക.
സ്ട്രെങ്തൻ ചെയ്യണമെങ്കിൽ ഫുൾ ഫ്രെയിം കൊടുക്കണം.
ദാ ഇവിടെയും വാഷ് ബേസിൻസ് വാഷ് ബേസിൻസ് ഇത് കൊടുത്തിരിക്കുന്നു.
പിന്നെ
അതുപോലെ ദാ ഈ ഏരിയ ഫുള്ളായിട്ട് ആക്സസറീസ് ആവുമായിരിക്കുന്നു അല്ലേ?
അതെ,
അതിലോട്ട് വരുമ്പോഴത്തേക്കും ഈ ഈ കാറ്റഗറിയിൽപ്പെട്ട ഈ ബ്രാൻഡ് ടാപ്പിനൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടെന്നേ?
ഡിപ്പെൻസ് ആണ്. ഓരോ മോഡൽസിനും അതിൻ്റെതായ റേറ്റ്സ് ഉണ്ട്.
Okay,
ഇപ്പോൾ ഷോർട്ട് ബോഡീസ് ഒക്കെ ആണെങ്കിൽ ഒരു twenty thousand twenty five thousand ഒക്കെ onwards M R P start ചെയ്യുന്നുണ്ട്.
M R P starting വരും
ടോൾ ബോഡീസ് വരുമ്പോൾ ഒരു thirty to forty thousand ranges ആണ് ബേസ് കാറ്റഗറീസ്.
വരുന്നുണ്ട്. അതിൽ ഡിസ്കൗണ്ട് സെപ്പറേറ്റ് വരുന്നുണ്ട്,
സെപ്പറേറ്റ് ആണ്. എല്ലാത്തിനും ഇൻഡിപെൻഡൻറ്റ് ഡിസ്കൗണ്ട്സ് ആയിരിക്കുള്ളൂ.
ഡിസ്കൗണ്ട് ആയിരിക്കും വരുന്നത്.
അതെ
വാഷ് ബേസിൻ നമ്മൾ അവിടെ കണ്ടതുപോലെ ഇവിടെയും കളേഴ്സ് കളർ വെറൈറ്റീസ് വന്നിട്ടുണ്ട്.
അതെ, ഇത് ബാഗ്നോ ഡിസൈൻ്റെ അണ്ടറിൽ വരുന്ന കളേഴ്സ് തന്നെയാണ്.
യെസ്,
ഇത് കൂടാതെ വേറെ ഷെയ്ഡ് വേരിയൻസ് ഉണ്ട്, മാറ്റ് ഫിനിഷസിലും വരുന്നുണ്ട്.
ഓ ഉണ്ട്. യെസ്, ഇവരിവിടെ അത് കോൺട്രാസ്റ്റ് ചെയ്ത് നിങ്ങൾ നാലെണ്ണം സെറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളല്ലേ.
സെറ്റ് ചെയ്തിരിക്കുന്നതാണ്.
നമ്മളെ പലപ്പോഴും ഒരു ഷോപ്പിൽ വന്ന് സാധനം കാണിക്കുമ്പോഴത്തേക്കും പലരും ചോദിക്കുക, ഇവിടെ ഇത്ര ഉള്ളൂ എന്ന് ചോദിക്കും. ഇത് showroom അല്ല, ആക്ച്വലി നിങ്ങളതൊരു സ്റ്റുഡിയോ ആയിട്ടാണ് സെറ്റ് ചെയ്യുന്നത്.
സ്റ്റുഡിയോ ആയിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്,
സ്റ്റുഡിയോയുടെ പ്രത്യേകത നിങ്ങൾക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ചെയ്താൽ കൊള്ളാൻ തോന്നും. കാരണം അവർ മോക്ക് ചെയ്തിരിക്കുന്നത് അങ്ങനെ ആയിരിക്കും.
മോക്ക് ചെയ്തിരിക്കുന്ന
യെസ്. ഇപ്പോൾ ഉദാഹരണം ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കാണാൻ സാധിക്കുന്ന ഒരു Morocco design series one tile കൊടുത്തിരിക്കുന്നു.
അതെ,
വൺ ബൈ വൺ അല്ല, സോറി, ട്വൻറ്റി ബൈ ട്വൻറ്റിയുടെ ടൈൽ കൊടുത്തിരിക്കുന്നു. അതിൽ fifty by fifteen by fifty tile കൊടുത്തിരിക്കുന്നു. Then അതിലേക്ക് നമുക്ക് ഫ്രീ സ്റ്റാൻഡായിട്ട് കൊടുത്തിരിക്കുന്ന വാഷ് ബേസിൻ.
വാഷ് ബേസിനാണ് ഇത്.
ഇത്
Wall hung wash basin with full pedestal model, purely ഒരു ക്ലാസിക് ടച്ച് വരുന്ന ഡിസൈൻ.
യെസ് ക്ലാസിക്. അങ്ങനെയുള്ള വീടുകളിലാണ് ഇത് ചേരുക.
അതെ,
അല്ലാതെ ഒരു സ്ഥലത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് ചേരില്ല. പിന്നെ ഇത് ഏറ്റവും കൂടുതൽ ചേരുന്ന ഒരു സ്ഥലമുണ്ട്, റെസ്റ്റോറൻറ്റ്സ്.
റെസ്റ്റോറൻറ്റ്സ്
അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇത് ഈസി ആയിട്ട് ആൾക്കാർ കൊണ്ട് ധാരാളം യൂസ് ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. ആ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് കൊള്ളാം കേട്ടോ. ഇതൊരു എന്താ പറയുന്ന ഒരു വെറൈറ്റി സാധനമാണ്. ഈ പറഞ്ഞ പോലെ ഒരു ക്ലാസിക്കൽ അല്ലെ നിയോ ക്ലാസിക്കൽ ശൈലിയിൽ.
ക്ലാസിക് ആ ഒരു സീരീസിൽ വരുന്നതാണ് ബാംഗ്ലൂർ ഡിസൈൻ്റെ.
യെസ്, അതൊരു കോപ്പർ ഫിനിഷ് ആണ് അല്ലേ?
അതെ, ഒരു ആന്റിക് ബ്രോൺസ് ഫിനിഷാണ്.
അതെ, ആന്റിക് ബ്രോൺസ് അല്ലെങ്കിൽ ആന്റിക് ഗോൾഡ് ഒക്കെ നമുക്കിവിടെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെയും ഒരു ഡിഫറൻസ്. ആ ഇത് എന്താണ് അവിടെ അവിടെ ചെയ്തിരിക്കുന്നത്?
അത് നമ്മൾ ഷവർ ക്യാബിൻ ചെയ്തിരിക്കുന്നതാണ്.
ഓ, ക്യാബിൻ ചെയ്യുന്നുണ്ടല്ലേ? യെസ്.
അത് ഡബിൾ ഡോർ ഓപ്പണിംഗ് ആയിട്ടാണ് വരുന്നത്.
ഓ, സ്ലൈഡിങ് അല്ലേ?
ജസ്റ്റ് സ്ലൈഡ് ചെയ്താൽ മതി.
സ്ലൈഡിങ് ആണ്. ഡബിൾ ഡോർ ഓപ്പണിംഗ് ആയിട്ട് പോയിരിക്കുന്ന സംഗതി. ഇതൊരു ഫുൾ സെറ്റ് ആയിട്ടാണോ വരിക അതോ?
ഇല്ല, ഇത് നമുക്ക് ഇപ്പം നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്യുന്നുണ്ട്.
ഓ,
നമുക്കിപ്പോൾ കസ്റ്റമറുടെ നീഡ് അനുസരിച്ചിട്ട് double door opening, single door opening, അല്ലെങ്കിൽ ഫിക്സഡ് പ്ലസ് സ്ലൈഡിങ്, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസബിൾ ആണ്.
ചെയ്തു കൊടുക്കാൻ പറ്റും.
നമ്മൾ റോക്കയുടെ കളക്ഷൻസ് ആണ് ഈ ഒരു ഫ്ലോറിൽ അലൈൻ ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
അവരുടെ premium category, mid category, base segments എല്ലാം തന്നെ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഈ പ്രീമിയം കാറ്റഗറി പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഇപ്പോൾ തെറ്റിദ്ധരിക്കും, ഇവിടെ നമുക്കൊരു സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റിയതില്ലേ എന്ന്.
പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ മൂന്ന് കാറ്റഗറീസ് ഞാൻ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞത്.
യെസ്, അങ്ങനല്ല.
ഇപ്പോൾ ഈ കാണുന്ന സീരീസ് ഒരു ബിയോണ്ട് എന്ന് പറഞ്ഞ കളക്ഷൻസിൽ വരുന്നതാണ്.
ഓ ഹോ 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 ഓക്കെ ഓക്കെ. വെറൈറ്റി ഡിസൈൻസ് നമുക്ക് കാണാൻ സാധിക്കും. അതിൽ തന്നെ ഗ്ലോസി മാറ്റ് ഫിനിഷ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെയും അതുപോലെ തന്നെ ഗ്ലോസി മാറ്റ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ടോ?
എല്ലാ പ്രോഡക്ട്സിനും നമുക്ക് ഡിസ്കൗണ്ട് വരുന്ന പ്രോഡക്ട്സ് ആണ്.
ഉണ്ട്.
എൻ്റെ നമ്മളിവിടെ ചെയ്യുന്ന എല്ലാ പ്രോഡക്ട്സിനും എം ആർ പിന്ന് നമുക്ക് ഡിസ്കൗണ്ടഡ് പ്രൈസ് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
യെസ്.
ഇപ്പം നമ്മളവിടെ പ്രീമിയം ആണ് കണ്ടെങ്കിൽ ഇത് നെക്സ്റ്റ് വരുന്ന അവരുടെ ഒരു budget friendly റേഞ്ചസ് വരുന്നതാണ്.
ഓ, എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇത് ഡബ്ല്യു സിസ് ഒക്കെ ആണെങ്കിൽ വിത്ത് സീറ്റ് കവർ ഒരു twenty twenty five thousand ranges onwards ഒക്കെ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതിൽ പ്രൈസ് പറയുമ്പോഴത്തേക്കും പലർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവാറുണ്ട്. നമുക്ക് എല്ലാ ബ്രാൻഡഡ് പ്രൊഡക്റ്റിൻ്റെയും പ്രൈസ് പറയാൻ ഇപ്പം പരിമിതിയുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഞാൻ ഇവരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് പറയുന്നതാണ് ഈ ബ്രാൻഡുകളുടെയൊക്കെ പ്രൈസ് കിട്ടും. അത് മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏകദേശം രൂപ നിങ്ങൾക്ക് എന്തായാലും കിട്ടും, കിട്ടണം, അത് നമ്മൾ തരുന്നുണ്ട്. ഓക്കെ, ഇനി അതിൻ്റെ ടാപ്പ് സെഷനിലോട്ട് വരാം. ഇതൊക്കെ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഇത് വേറെയാണോ ബ്രാൻഡ്?
ഈ ടാപ്സ് വരുന്ന ഈ ഒരു സെക്ഷൻ വരുന്ന വേറെ ബ്രാൻഡിൻ്റെയാണ്. ആ ഒരു സെക്ഷൻ ഫുള്ള് റോക്ക തന്നെയാണ്.
ബ്രാൻഡിൻ്റെ റോക്കയുടെ തന്നെയാണ്. അതിലും അതിൻ്റെ ഡിസൈനുകൾ ഇപ്പം നമ്മൾ അപ്പുറേ കണ്ടതുപോലെ വളരെ പ്രീമിയം ആയിട്ടുള്ള, പ്രീമിയം എന്ന് പറഞ്ഞാൽ പോലെ ഒരു പ്രൊഫഷണൽ ഡിസൈൻസ് ആണ് ഇതൊക്കെ.
അതെ, ഇത് റോക്കയുടെ ഇൻസ്പിര കളക്ഷൻസിന്റെ കാറ്റഗറി വരുന്നതാണ്.
ഓ ഹോ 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 ഹോ
അതായത് ബിയോണ്ടിന്റെ നെക്സ്റ്റ് തൊട്ട് താഴെ നിൽക്കുന്നൊരു സെഗ്മെന്റ് ആണ്.
വരുന്നതാണല്ലേ?
ഇതിൽ മൂന്ന് ഷെയ്ഡ് വരുന്നുണ്ട്.
Coffee, onyx, beige and white, ഇത്രയും കളക്ഷൻസ് ആണ് വരുന്നത്.
ആ white. അതിൽ തന്നെ ഗ്ലോസി മാറ്റ് ഇതായിട്ടാണ് വരിക.
വരുന്നുണ്ട്.
ഇവിടെ ഇത് അവരുടെ ഷവേഴ്സ് ആണ് അല്ലേ?
ഷവർ സെറ്റ്സ് മേജറായിട്ട് ഈ ഫിനിഷസ് ഒക്കെയാണ് വരുന്നത്. ഒന്ന് ഗോൾഡ് വരുന്നുണ്ട്, titanium black, rose gold and brush black വരുന്നുണ്ട് അവിടെ നമുക്ക്.
oh,
ഇവിടെ
ഇതും ദാ ഈ ഒരു സീരീസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നോർമലി ഇതൊക്കെ ഏതാ പ്രോഡക്റ്റ്?
ഇത് ക്രിയാവിറ്റ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ്. ആക്ച്വലി ടർക്കിഷ് ബ്രാൻഡാണ്, ഇമ്പോർട്ടഡ് കാറ്റഗറി തന്നെ വരുന്നതാണ്.
ഓ
അവരുടെ കളർ റേഞ്ചസ് മാത്രമാണ് നമ്മൾ വെച്ചേക്കുന്നത് ഇവിടെ.
ഓക്കെ ഓക്കെ. എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും?
ഇത് നമുക്ക് ഡബ്ല്യു സിസ് ഒക്കെ ഒരു സിക്സ്റ്റി തൗസൻഡ് ആ ഒരു റേഞ്ചിലൊക്കെ വരുന്നത് പ്രൊഡക്ട്സ് ആണ്.
റേഞ്ച് വരുന്ന പ്രോഡക്റ്റ് ആണ്. അതിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക്
ഓഫേഴ്സ് നമുക്ക് ഡിപ്പെൻഡ്സ് ആയിട്ട് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഇതിൽ നോർമലി ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അടുത്ത പ്രോഡക്റ്റ് ഇത് ഇന്ത്യൻ ബ്രാൻഡ് അല്ലേ?
ഇന്ത്യൻ ബ്രാൻഡാണ്, Varmora
Yes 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 Varmora. എനിക്ക് തോന്നുന്ന റോക്ക പോലെ തന്നെ ആൾക്കാർക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് പറയാം. ഇതെനിക്ക് തോന്നുന്ന ഒരു budget friendly ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ബ്രാൻഡാണ്. budget friendly റേഞ്ചസ് ആണ്. അതായത് നമ്മളിവിടെ കൊടുക്കുന്ന ഇന്ത്യൻ ടു ഇമ്പോർട്ടഡ് കളക്ഷൻസ് കൊടുക്കുന്നുണ്ട്.
ഓ ഓ ഓക്കെ
പ്രീമിയം കാറ്റഗറി മാത്രമല്ല നമുക്ക് കസ്റ്റമർക്ക് ചോയ്സ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്നത്. എല്ലാ റേഞ്ചസിലും ഏത് എങ്ങനെ കസ്റ്റമറുടെ ബഡ്ജറ്റ് പറയുന്നു ആ രീതിയിൽ നമുക്ക് പ്രൊഡക്ട്സിനെ അസംബിൾ ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
അതെ,
ഈ കട കാണുമ്പോഴേ ആൾക്കാർക്ക് ടെൻഷൻ ഉണ്ടാവും.
ടെൻഷൻ ഉണ്ട്, അതാണ് മെയിൻ ഇഷ്യൂ. മീൻസ് പുറത്തുനിന്ന് നമ്മൾ ചെയ്തേക്കുന്ന ആ ഒരു രീതിയിലാണ്, കുറച്ച് ലക്ഷറീസ് ആയിട്ട് ചെയ്തിരിക്കുവാണ്.
ഉവ്വ ഉവ്വ
പക്ഷെ ഉള്ളിൽ കയറി എക്സ്പീരിയൻസ് ചെയ്താലാണ് നമ്മൾ എന്തൊക്കെയാണ് ഇവിടെ ചെയ്തേക്കുന്നത് എന്നുള്ളത് മനസ്സിലാവുള്ളൂ.
മനസ്സിലാവത്തുള്ളൂ. ഒരു വെറൈറ്റി സാധനം കാണിച്ചു തരാമേ. പലപ്പോഴും ഞാനിത് ആദ്യം വന്ന് കാണുമ്പോഴത്തേക്ക് എനിക്കിത് കണ്ടപ്പോഴത്തേക്ക് ഒരു ബോക്സ് പോലെ ഫീൽ ചെയ്ത് ഈ സംഗതി കണ്ടപ്പോഴേക്ക്. ഇത് സ്റ്റോൺ ആണ്,
ഇല്ല, ഇത് ആക്ച്വലി റെസിൻ തന്നെയാണ് വരുന്നത്.
റെസിനാണ്.
അതെ,
ഓ, ഇത് അടച്ചു വെക്കാൻ പറ്റുമോ? ഒന്ന് കാണിച്ചു തന്നെ.
യാ, നമുക്ക് കൺവേർട്ടബിൾ ആണ്. ഇത് ശരിക്കും ഒളിമ്പിയ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ് വരുന്നത്.
ഓ ഓ ഓ
നമുക്ക് ശരിക്കും ഇതൊരു കൊറിഡോർ അല്ലെ ബാൽക്കണി ഏരിയാസ് അല്ലെങ്കിൽ കാരവാൻസിലൊക്കെയാണ് യൂസ്ഫുൾ ആയിട്ട് വരുന്നത്.
ഓക്കെ,
ഇത് നമുക്കൊരു ടേബിളായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്.
യെസ്,
കൂടാതെ പോർട്ടബിൾ ആണ്. നമുക്കൊരു ഇൻലെറ്റ് ആൻഡ് ഔട്ട്ലെറ്റ് കണക്ഷനുള്ള ഏതൊരു ഏരിയയിലേക്കും നമുക്ക് മാറ്റി പ്ലേസ് ചെയ്യാൻ പറ്റുന്നതാണ്.
പോർട്ടബിൾ ആണ്. യാ, കളർ വേരിയേഷൻ ഉണ്ടോ അതിൻ്റെ?
കളർ വേരിയൻസ് ഉണ്ട് ഇതിൻ്റെ, ഡിഫറെൻറ്റ് വേരിയൻസ്.
ഉണ്ട്,
ഒരു വുഡൻ ഷെയ്ഡ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ ഗ്രീൻ, റെഡ്, അങ്ങനെ കളർ വേരിയൻസ് വരുന്നുണ്ട്.
കൊടുക്കാൻ പറ്റും.
അതെ,
യാ, പലതും നമ്മൾ കാണിക്കുമ്പോഴത്തേക്കും അതിന് എന്താ പറയുക, അത് എത്രമാത്രം നിങ്ങളുടെ കണ്ണിലോട്ട് കൃത്യമായിട്ട് എത്തുന്നുണ്ടോയെന്ന് നമുക്കറിയില്ല. ടൈലിൻ്റെ കാര്യം പറയുമ്പോൾ ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് എടുക്കാൻ പറയും എന്ന് പറഞ്ഞ പോലെ ഈ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ ടച്ച് ആൻഡ് ഫീൽ ആവശ്യമുണ്ട്.
എടുക്കാൻ പറയും. എക്സ്പീരിയൻസ് ചെയ്യണം, എക്സ്പീരിയൻസ് ചെയ്യണം.
ഡയറക്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. എക്സ്പീരിയൻസ് സെൻ്ററാണ്. സർവീസ് എവിടെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്? I mean കേരളത്തിൽ എവിടെയൊക്കെ നമ്മൾ ഈ സാധനം എത്തിച്ചു എവിടെ എത്തിച്ചു കൊടുക്കാൻ പറ്റും?
നമ്മൾ ഓൾ കേരള സർവീസ് നമുക്ക് അവൈലബിൾ ആണ്, എത്തിച്ചു കൊടുക്കാൻ പറ്റും. ഡെഫിനറ്റ്ലി ഡെലിവറി അവൈലബിൾ ആണ് നമുക്ക്.
യാ, നിങ്ങൾ വന്ന് പർച്ചേസ് ചെയ്യുന്നു, അല്ലെ കണ്ട് പർച്ചേസ് ചെയ്യുന്നു, ആ സാധനം ഇവർ നമ്മുടെ നിങ്ങളുടെ സൈറ്റിലോട്ടായിരിക്കും എത്തിച്ചു തരിക. അപ്പോൾ ഞാനിവരുടെ നമ്പർ, അതുപോലെ ഇവരുടെ google map location അടക്കം ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടേക്കാം, നേരിട്ട് വിളിക്കാം. ഒന്നുമില്ല, ബൈപ്പാസിൽ പോകുന്ന വഴിക്ക് നമ്മുടെ വൈറ്റിലേന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ റൈറ്റിലോട്ട് നോക്കുക.
അതെ,
പാലാരിവട്ടം പാലം എത്തുന്നതിന് മുൻപല്ലേ ഇത്? പാലം എത്തുന്നതിന് മുൻപ്, പാലാരിവട്ടം പാലം എത്തുന്നതിന് മുൻപ് കലൂര് ഫ്ലൈ ഓവർ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും റൈറ്റ് സൈഡിലായിട്ട്, ആലുവ സൈഡിൽ നിന്നാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിലായിട്ട് സർവീസ് റോഡിലാണ് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം.
പാലാരിവട്ടം പാലം എത്തുന്നതിന് മുമ്പ്.
പിന്നെ ബാക്കിയുള്ളത് നമ്മളിപ്പോൾ കണ്ടതുപോലെ തന്നെ. അപ്പോൾ ദർശന, കുറച്ച് സമയം കൂടുതൽ കാര്യങ്ങൾ.
കൂടുതൽ കാര്യം. Thank you sir, thank you for the experience.
Thank you, thank you so much. എപ്പോഴും പറയുന്നത് സർവീസാണ്. സർവീസിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും ഒരു കസ്റ്റമർക്ക് ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു showroom എങ്ങനെ സർവീസ് ചെയ്യുന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾക്ക് സർവീസ് ബെസ്റ്റായിട്ട് കിട്ടും എന്ന് തന്നെയാണ് ഇവർ ഉറപ്പിച്ച് പറയുന്നത്. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ ആയിരിക്കും. Ajay Shankar signing, doctor interior.